നമസ്കാരം. ഇന്ന് യു ഡി എഫ് നേതൃയോഗത്തിന് ശേഷം യു ഡി എഫിന്റെ നേതാക്കൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. യു ഡി എഫിന്റെ നേതൃയോഗത്തിന് ശേഷം ഈ നേതാക്കളൊക്കെ തന്നെ പി വി അൻവറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം രേഖപ്പെടുത്തും എന്ന് ഓർത്താണ് മാധ്യമങ്ങൾ അവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ മാധ്യമങ്ങൾ പി വി അൻവറിന് എന്താണ് ഈ ഇലക്ഷൻ റോള് എന്ന് ചോദിക്കുന്നുണ്ട്. യു ഡി എഫിലെ മുന്നണിയിലേക്ക് എടുക്കുമോ പി വി അൻവറിനെ തൃണമൂൽ കോൺഗ്രസിനെ എന്നൊക്കെ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള സണ്ണി ജോസഫിന്റെ പ്രതികരണമാണ് ഏറെ ഞെട്ടിച്ചത്. അവിടെ ഉള്ള മുന്നണിയിലുള്ള എല്ലാവരും തന്നെ അവിടെ ഉണ്ട്. പക്ഷേ സണ്ണി ജോസഫ് പറയുന്നു അതിനുള്ള ഉത്തരം വി ഡി സതീശൻ പറയും എന്നാണ് പറയുന്നത്. അങ്ങനെ വി ഡി സതീശൻ ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയാനായിട്ട് തയ്യാറാകുന്നില്ല. അദ്ദേഹം കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. വീണ്ടും മാധ്യമപ്രവർത്തകർ അതേ ചോദ്യം തന്നെ ആവർത്തിക്കുന്നു. ആവർത്തിച്ച ശേഷം പി വി അൻവറിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വി ഡി സതീശൻ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ട്. ആ പ്രതികരണം നമുക്കൊന്ന് ആദ്യം കാണാം.
അൻവറിന്റെ റോൾ എന്താണ് യു ഡി എഫിൽ തീരുമാനമായോ?
യു ഡി എഫ് ചെയർമാൻ പറയും.
ഉറപ്പുണ്ട്.
പി വി അൻവർ എതിർ ശബ്ദം ഉയർത്തി ഇങ്ങനെ നിലപാടെടുത്ത് നിൽക്കുകയാണ്.
അല്ലാതെ അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം എന്ത് നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കണം എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്.
അൻവറിനാണോ യു ഡി എഫിനെ വേണ്ടത്, യു ഡി എഫിനാണോ അൻവറിനെ വേണ്ടത്?
അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. അത് അദ്ദേഹത്തിന് അദ്ദേഹമാണ് ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. അപ്പൊ ആ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് അദ്ദേഹമാണ്. തെരഞ്ഞെടുപ്പ് അദ്ദേഹം സഹകരിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുമിച്ച് പോകും. ഞങ്ങൾ അതിൻ്റെ അത്
അൻവറിന്റെ ഈ മുന്നണി പ്രവേശനം സംബന്ധിച്ച് ഒരു തീരുമാനത്തിലെത്തിയോ?
പരസ്യമായ അഭിപ്രായ പ്രകടനം ശരിയായോ? പരസ്യമായ അഭിപ്രായ പ്രകടനം ശരിയായോ?
മുന്നണി പ്രവേശനം സംബന്ധിച്ച്
സ്ഥാനാർത്ഥി
അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. അദ്ദേഹം തെരഞ്ഞെടുപ്പുമായി, ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി യു ഡി എഫിൻ്റെ പ്രവർത്തനവുമായി അദ്ദേഹം സഹകരിച്ച് പോണോ വേണ്ടയോ എന്ന് അദ്ദേഹം എടുക്കുന്ന വ്യക്തിപരമായ തീരുമാനമാണ്.
അല്ല, വി ഡി പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്നത്
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അദ്ദേഹം എടുക്കേണ്ട വ്യക്തിപരമായ തീരുമാനമാണ്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം.
ആ തീരുമാനം അദ്ദേഹം എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ U D F U D എഫിൻ്റെ അഭിപ്രായം പറയും.
കേട്ടല്ലോ, ഇന്നലെ വരെ പി വി അൻവർ നമ്മുടെ ആളാണ്, ഞമ്മന്റെ ആളാണെന്ന് പറഞ്ഞു നടന്ന വി ഡി സതീശന്റെ ടോൺ പതിയെ ഒന്ന് മാറിയിട്ടുണ്ട്. മാത്രമല്ല അവിടെ നിൽക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും വി ഡി സതീശനോട് വല്ലാത്തൊരു ദേഷ്യവുമുണ്ട് എന്നുള്ള കാര്യം അവരുടെ ഫേസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സണ്ണി ജോസഫിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു അമർഷം വി ഡി സതീശനോടുണ്ട് എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ അത് വി ഡി സതീശൻ ഉത്തരം പറയുമെന്ന് കെ പി സി സി അധ്യക്ഷൻ പറയാനിടയായ സാഹചര്യം. കാരണം പി വി അൻവർ എന്ന് പറയുന്ന ഈ ഒരു വാ പോയ കോടാലിനെ എടുത്ത് വലിയൊരു ആഭരണമാക്കി, ആട ആഭരണമാക്കി അണിഞ്ഞ് നടന്നത് അത് വി ഡി സതീശനായിരുന്നല്ലോ. അപ്പോൾ V D Satheesan P V അൻവറിന് വലിയ പിന്തുണ നൽകിക്കൊണ്ട് പി വി അൻവറിനെ അങ്ങ് പൊക്കിപ്പിടിച്ച് നടക്കാൻ തുടങ്ങിയതാണ് ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു തുടക്കമായി മാറിയത്. ഇപ്പോൾ കോൺഗ്രസിനും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്കുമൊക്കെ വലിയ തലവേദനയായി പി വി അൻവർ മാറുമ്പോൾ സതീശൻ ഈ ഒരു വിഷയത്തിൽ വഹിച്ചിട്ടുള്ള പങ്ക് അത് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ യു ഡി എഫിന്റെ നേതൃയോഗത്തിൽ വി ഡി സതീശനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടാകാം എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം രേഖപ്പെടുത്തേണ്ടത് കെ പി സി സി പ്രസിഡന്റാണ്. അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തുന്നില്ല. മാത്രമല്ല അവിടെ ചില സംഭവവികാസങ്ങൾ കൂടി നടക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ ഇത്തരം ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വി ഡി സതീശന്റെ അടുത്ത് കെ പി സി സി president പറയുന്നത് മീറ്റിംഗ് വരൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്.
ഞാൻ ഞാൻ അല്ലല്ല, നിങ്ങൾ നിങ്ങൾ I have made it very clear.
ഞങ്ങളെ മീറ്റിംഗ് നടക്കുക. വൻ വി- വൻ വൻ വിജയം, വൻ വിജയം, വൻ വൻ വിജയം, വൻ വിജയം.
തോന്നുന്നുണ്ടോ ഈ വിജയത്തിൽ?
അതല്ലേ പറഞ്ഞത്, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് ആ റേസിൽ ഞങ്ങൾ വളരെ മുന്നിൽ എത്തി. ഇതിനു മുമ്പ് തന്നെ ഞങ്ങൾ എത്തി, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ. ഏത് കാരണം ഞങ്ങളിവിടെ ഏകദേശം പതിനായിരത്തോളം വോട്ടുകളാണ് ഇവിടെ മൊത്തമായി ചേർക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ എണ്ണായിരത്തിലധികം വോട്ടുകൾ ചേർത്തത് യു ഡി എഫ് ആണ്.
അതായത് അൻവറിനെ കൊണ്ടൊന്നും നടക്കില്ല.
ഇതിനിടയിൽ വി ഡി സതീശൻ വഴങ്ങാൻ കൂട്ടാക്കുന്നില്ല. ശേഷം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അതായത് കെ പി സി സി അധ്യക്ഷൻ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നീട് കെ പി സി സി അധ്യക്ഷനോട് ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഉത്തരം പറയാൻ അറിയാമായിരുന്നിട്ടു അദ്ദേഹം ഉത്തരം പറയുമ്പോഴും ഇദ്ദേഹം ചാടിക്കേറി വി ഡി സതീശൻ പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ട്. അവസാനം വി ഡി സതീശനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള സണ്ണി ജോസഫ്. നിലവിൽ നമുക്കറിയാം ഈ സതീശൻ മാധ്യമപ്രവർത്തകരെ ഏതൊക്കെ തവണ കണ്ടിട്ടുണ്ടോ, അങ്ങനെ കാണുന്ന സാഹചര്യത്തിലൊക്കെ അത് കോൺഗ്രസിന് വലിയ പുലിവാലായി മാറിയിട്ടുണ്ട്. മാധ്യമങ്ങളെ പ്രകോപിപ്പിക്കുന്ന ഒട്ടും നല്ലതിനല്ല എന്ന് യു ഡി എഫിന്റെ മുന്നണികൾ തന്നെ വി ഡി സതീശനെ താക്കീത് നൽകിയിട്ടുണ്ട്. ആ താക്കീത് മുഴുവൻ പൊട്ടിച്ചുകൊണ്ട് വീണ്ടും മാധ്യമപ്രവർത്തകരെ ചൊടിപ്പിക്കുകയാണ്. ഇങ്ങനെ ചൊടിപ്പിക്കാനിടയായ സാഹചര്യം വേറൊന്നുമല്ല, നിലവിൽ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായ സാഹചര്യമല്ല എന്ന മാധ്യമങ്ങൾ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി പറയുമ്പോൾ സ്വാഭാവികമായും വി ഡി സതീശൻ അത് ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആര്യാടൻ മുഹമ്മദ് ഒക്കെ അവിടെ ഭരിച്ചിരുന്ന സമയത്ത് അത്രത്തോളം ആ നാടിനെ, ആ നിലമ്പൂരിലെ ജനങ്ങളെയൊക്കെ മടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അതിനുശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ആര്യാടന് ഏൽക്കേണ്ടി വന്ന ദയനീയമായിട്ടുള്ള തോൽവി എന്നൊക്കെ നമുക്കറിയാം. മാത്രവുമല്ല ആര്യാടൻ ഷൗക്കത്തിന്റെ ഈ ഇപ്പോഴത്തെ ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പൊട്ടിത്തെറി ഈ പാർട്ടിക്കകത്ത് തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വി എസ് ജോയി ഇടറിയാണ് നിൽക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ ആകെ വല്ലാത്തൊരു ഒരു അവസ്ഥയിലാണ് പൊതുവെ കോൺഗ്രസ് ഉള്ളത്. ഒപ്പം പി വി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളും വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പോലും ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് പി വി അൻവർ പറയുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോ വി ഡി സതീശൻ എന്താണ് പറയുന്നത്? പി വി അൻവർ തീരുമാനിക്കട്ടെ തീരുമാനിക്കട്ടെ എന്നാണ് പറയുന്നത്. പി വി അൻവറിന് ഒറ്റ തീരുമാനമേ ഉള്ളൂ. അതായത് പി വി അൻവർ പറയുന്നത് രണ്ട് ദിവസത്തിനുള്ളിൽ എന്നെ മുന്നണിയിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനം എടുക്കണം എന്നാണ് പറയുന്നത്. ഈ മുന്നണിയിൽ എടുക്കാം എന്ന ഒരു ഒരു തീരുമാനം അല്ലെങ്കിൽ മുന്നണിയിൽ എടുക്കും എന്ന് ആരാണ് പറഞ്ഞത്? അത് വി ഡി സതീശനാണ്. അതാണ് ഈ യു ഡി എഫിനകത്ത് വലിയൊരു പൊട്ടിത്തെറിക്ക് കാരണമായിട്ടുള്ളത്. ആരോട് ചോദിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന രീതിയിലുള്ള പല ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അതായത് ഒരു മുന്നണിയിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെട്ടെന്ന് ഈ പറയുന്നത് പോലെ പി വി അൻവറിന് പ്രതീക്ഷ കൊടുക്കുന്നു. അതിനുശേഷം പി വി അൻവറിനെ വട്ടം കറക്കുന്നു. പി വി അൻവറിനെ പറ്റി നമുക്കറിയാം, പി വി അൻവർ ഒരു പി സി ജോർജിന്റെ വേറൊരു വേർഷനാണ്, നിലമ്പൂർ പി സി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആ രീതിയിലുള്ള ഒരു മനുഷ്യനാണ്. ഇപ്പോൾ പി സി ജോർജ് മൊത്തത്തിൽ പിടിച്ചിരിക്കുകയാണ്. ഇപ്പൊ പിണറായിസം എന്ന് മാത്രമല്ല പറയുന്നത്, പിണറായിസത്തിന് ഒരു വിരാമമായിരിക്കുന്നു. ഇപ്പൊ ആര്യാടനിസം എന്നാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇനിയിപ്പോ രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി പി വി അൻവറോടെ മത്സരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ തർക്കം തർക്ക അവിടെ തർക്കമില്ലാത്തൊരു കാര്യമാണ് അത്. അങ്ങനെ മത്സരിക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും പി വി അൻവർ സംസാരിക്കാൻ പോവുക അത് കോൺഗ്രസിനെതിരെ കൂടി ആയിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രവുമല്ല വി ഡി സതീശനും അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ നമ്മുടെ പി വി അൻവറിന്റെ കക്ഷത്തിൽ കൊണ്ടുപോയി തല വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ പറഞ്ഞാലും പി വി അൻവറിനെ പി വി അൻവറിനെ എന്തൊക്കെ പറഞ്ഞാലും പി വി അൻവർ എടുത്ത് ഉപയോഗിക്കാൻ പോവുക ഏത് ഈ പി വി അൻവറിനെ പൊക്കി പുകഴ്ത്തി പറഞ്ഞിട്ടുള്ള വി ഡി സതീശൻ അടക്കമുള്ള വാക്കുകളായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നിലവിൽ നിലമ്പൂരിലെ സഖാക്കൾ ഈ ഈ ഇതൊക്കെ കണ്ടിട്ട് പൊട്ടിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് അതായത് സഖാക്കൾക്ക് വലിയ രീതിയിലുള്ള ഒരു തലവേദനയായിരുന്നു പി വി അൻവർ എന്നുള്ള കാര്യം നമുക്കറിയാം. സഖാക്കളെ പറ്റിക്കാൻ വേണ്ടി ശ്രമം നടത്തി അവസാനം പരാജയപ്പെട്ടു. ശേഷം ഈ സഖാക്കൾ ചവിട്ടി പുറത്താക്കിയപ്പോൾ പി വി അൻവറിനെ യു ഡി എഫ് എടുക്കുന്ന സാഹചര്യം കണ്ടു. ഞങ്ങൾക്ക് എന്തോ വലുത് കിട്ടി എന്ന രീതിയിലായിരുന്നു നമ്മുടെ കോൺഗ്രസ്സുകാർ കൊട്ടി ആഘോഷിച്ചത്. അപ്പോ അന്ന് സഖാക്കൾ പറഞ്ഞൊരു കാര്യം കണ്ടോ, നിങ്ങൾ ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സഖാക്കൾ പറഞ്ഞതാണ് ഇത് നിങ്ങൾക്ക് ഇതിലും വലിയ പണി തരും, ഇവനെ നിങ്ങൾക്ക് ശരിക്കും അറിയില്ല എന്ന് പറഞ്ഞതാണ്. ഇപ്പോ ശരിക്കും പി വി അൻവർ ആരാണെന്ന് സതീശനും അതുപോലെ തന്നെ കൂട്ടർക്കൊക്കെ മനസ്സിലായിരിക്കുകയാണ്. മാത്രമല്ല സതീശനെതിരെയൊക്കെ അറിയാമല്ലോ, നൂറ്റൻപത് കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിച്ച ഒരാളാണ്. അത് ഇതുവരെ അദ്ദേഹം പിൻവലിച്ചിട്ടില്ല. മാത്രമല്ല പുനർജനി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുള്ള ആരോപണം പിൻവലിച്ചിട്ടില്ല. അങ്ങനെ നിരവധി ആരോപണങ്ങൾ കോൺഗ്രസിനെതിരെ, കോൺഗ്രസിനെ കോൺഗ്രസ് എന്നാണ് നമ്മുടെ ഈ പറയുന്ന അൻവർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല ഇപ്പൊ ഈ ഇലക്ഷന്റെ സമയത്ത് പറഞ്ഞ കോൺഗ്രസിനെ വിശ്വസിക്കാനേ കൂടില്ല എന്നാണ് ഈ പറയുന്ന അൻവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു അൻവറിനെ വലിയ രീതിയിൽ എടുത്തുകൊണ്ട് വലിയൊരു ട്രോഫി കിട്ടുന്നത് പോലെ ആഘോഷിച്ച വി ഡി സതീശനും ആകെ പെട്ടിരിക്കുകയാണ്. മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ക്ഷുഭിതനായതുകൊണ്ട് ആക്രോശിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല വി ഡി സതീശ. എന്നിട്ട് വി ഡി സതീശന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് കാണുമ്പോൾ സതീശന്റെ ഒരു ഡയലോഗ് ഉണ്ട്, എനിക്ക് മാധ്യമങ്ങളോട് വേറെ ദേഷ്യമൊന്നുമില്ല കേട്ടോ, ഞാൻ മുഖ്യമന്ത്രിയെ പോലെ ഒന്നും പൊട്ടിത്തെറിക്കില്ല എന്നൊക്കെ ഇരുന്നൊക്കെ ചിലപ്പോഴൊക്കെ പറയുന്നത് കേൾക്കാം. മുഖ്യമന്ത്രി എവിടെയാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ പൊട്ടിത്തെറിച്ചിട്ടുള്ളത്? ഏത് ചോദ്യം ചോദിച്ചാലും ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകിയിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയിട്ടുള്ളത്. പിന്നെ മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് മറുപടി പറയാത്ത ഒരാളാണെന്നുള്ള നരേഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ വി ഡി സതീശൻ ഇങ്ങനെ ഓരോ നുണകളും പറയുന്നത്, പല രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. വി ഡി സതീശന് ഉത്തരം മുട്ടുമ്പോൾ വി ഡി സതീശൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന കൊഞ്ഞനം കണ്ടിട്ട് സത്യത്തിൽ വി ഡി സതീശ നിങ്ങൾ അടുത്ത തവണ ഇപ്പൊ നിലവിലുള്ള സീറ്റ് പോലും നിലനിർത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ സെമി ഫൈനലാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ ഈ ഒരു നിലമ്പൂർ ഇലക്ഷനെ കൊട്ടി ആഘോഷിക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാലിനോട് അടക്കമുള്ള ആളുകളോട് ചോദ്യം ചോദിക്കുമ്പോഴും അവരാരും പറയുന്നില്ല കേട്ടോ, ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ ആരധികാരത്തിൽ വരുമെന്ന് തെളിയിക്കുന്ന ഫലമായിരിക്കുമെന്ന് പറയുന്നേ ഇല്ല. എന്താണ് പറയാത്തത്? അത് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. എവിടെ? ചേലക്കരയിൽ. ചേലക്കരയിൽ അവിടെ രമ്യ ഹരിദാസ് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ യു ഡി എഫ് ഭരണത്തിൽ വരുമെന്നുള്ള ശുഭസൂചനയായിരിക്കും നൽകുക എന്നായിരുന്നു അന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ആ നാട്ടിലെ ജനങ്ങൾ വിധി എഴുതി അല്ലേ? വിധി എങ്ങനെയായിരുന്നു? വിധി എൽ ഡി എഫിന് അനുകൂലമായിരുന്നു. You are Pradeep ജയിച്ചു കയറുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോ നിങ്ങൾക്ക് നിലവിലെ എൽ ഡി എഫിന്റെ ഒരു കോട്ടയം പിടിച്ചെടുക്കാനുള്ള ശക്തി വന്നിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഇതുവരെ സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിച്ച എല്ലാ വ്യാജ ആരോപണങ്ങളും ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ഈ സർക്കാരിന്റെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനത്തിലും ഈ സർക്കാരിന്റെ ഭരണത്തിലും ജനങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ് എന്നതിനുള്ള ഏറ്റവും വലിയ ഉത്തരം കൂടിയാണ് ചേലക്കരയിൽ നിങ്ങൾക്ക് കിട്ടിയ തിരിച്ചടി എന്ന കാര്യം എന്തായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിലമ്പൂരിലും ഏകദേശം അതിന് സമാനമായ ഒരു ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. നിലമ്പൂരിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതോടുകൂടി തന്നെ എന്തായാലും തിരഞ്ഞെടുപ്പ് കൊഴുക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.